അപ്പോൾ നേരിട്ട് ഇങ്ങനെ മൂക്കിൽ പിടിക്കണോ അതോ വളഞ്ഞ് മൂക്കിൽ പിടിക്കണോ എന്നുള്ള ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ Kerala ത്തിലുള്ള വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളൂ. പിന്നെ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് അത് പലപ്പോഴും ഒരു വടംവലി പോലെയാണ്. അപ്പോൾ ആ വടംവലി എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ സ്വന്തം ശക്തി മാത്രമല്ല, എതിരാളിയുടെ ദൗർബല്യവും നമുക്ക് അനുകൂലമായി മാറുന്ന ഒരു കാര്യമാണ്. ഷാഫിയെ പോലെയുള്ള വളരെ പ്രാഗൽഭ്യമുള്ള ഒരു യുവ നേതാവിനോട് വളരെ കടുത്ത മത്സരം കാഴ്ചവെക്കുകയും ഏതാണ്ട് മൂവായിരത്തോളം വോട്ടുകളുടെ വ്യത്യാസത്തിൽ മാത്രം അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തതാണ്. നേരെ മറിച്ച് അദ്ദേഹം നിന്നിരുന്നത് ഷൊർണൂരോ അല്ലെങ്കിൽ ഒറ്റപ്പാലത്തോ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് ഷാഫിയെ പോലെ പ്രഗത്ഭനല്ലാത്ത ഒരു സ്ഥാനാർത്ഥിക്കെതിരെ ആയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ബി ജെ പിക്ക് നിയമസഭയിൽ ഒരു എം എൽ എ ഉണ്ടാകുമായിരുന്നു. ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലത്തേക്ക് മാത്രം നമ്മളിതിനെ കണ്ടു കഴിഞ്ഞാൽ Kerala ത്തിലുള്ള ആൾക്കാരുടെ ചോയ്സ് എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. ഇത് ബി ജെ പിക്ക് വോട്ട് ചെയ്യണോ, ബി ജെ പി ഇതര കക്ഷികൾക്ക് അല്ലെങ്കിൽ I N D I A സഖ്യത്തിന് വോട്ട് ചെയ്യണമോ എന്നുള്ളത് തന്നെയാണ്. Kerala ത്തിൽ ആ സഖ്യമില്ല എങ്കിൽ പോലും ആത്യന്തികമായിട്ട് ഇവിടെ നിന്ന് ജയിക്കുന്ന യു ഡി എഫിൻ്റെ പ്രതിനിധിയാണെങ്കിലും എൽ ഡി എഫിൻ്റെ പ്രതിനിധിയാണെങ്കിലും ബി ജെ പി ഇതര മുന്നണിയുടെ ഭാഗമായിട്ട് മാറുന്ന ആൾക്കാരാണ്. അപ്പോൾ നേരിട്ട് ഇങ്ങനെ മൂക്കിൽ പിടിക്കണോ അതോ വളഞ്ഞ് മൂക്കിൽ പിടിക്കണോ എന്നുള്ള ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ Kerala ത്തിലുള്ള വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മറ്റു പല വിഷയങ്ങളും ഒന്നും തന്നെ, നമ്മൾ ഒരുപാട് തെരഞ്ഞെടുപ്പ് വിഷയങ്ങളുണ്ടെങ്കിൽ പോലും അധികം വിഷയങ്ങളൊന്നും തന്നെ Kerala ത്തിലെ ഇലക്ട്രേറ്റിനെ സ്വാധീനിക്കേണ്ടതില്ല. നിങ്ങൾ ഭരണ തുടർച്ച ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ അതോ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു മറ്റൊരു സർക്കാർ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ്. ഒരുപക്ഷെ അങ്ങനെയുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള പാറ്റേൺ നമ്മൾ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള സമയം നോക്കിയാലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാലും ഒക്കെ തന്നെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ പൊതുവെ ചിന്തിക്കുന്നതിന് വിരുദ്ധമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ് പ്രബുദ്ധ മലയാളികൾ എന്ന് നമുക്ക് നന്നായിട്ട് അറിയാവുന്നതുമാണ്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് അത് പലപ്പോഴും ഒരു വടംവലി പോലെയാണ്. അപ്പോൾ ആ വടംവലി എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ സ്വന്തം ശക്തി മാത്രമല്ല, എതിരാളിയുടെ ദൗർബല്യവും നമുക്ക് അനുകൂലമായി മാറുന്ന ഒരു കാര്യമാണ്. അപ്പോൾ Kerala ത്തിൽ ഏതൊരു മണ്ഡലത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അവിടെ ഇപ്പോൾ ഏതാണ്ട് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലാണ് ഏകദേശ ധാരണ, പതിനഞ്ച് മണ്ഡലങ്ങളിലാണ് അങ്ങനെ വന്നിട്ടുള്ളത്. മറ്റുള്ള ആൾക്കാരും ആരാണ് എന്നതുകൂടി പരിഗണിച്ചതിന് ശേഷം മാത്രമേ ഇവരുടെയൊക്കെ തന്നെ വിജയ സാധ്യതകൾ അല്ലെങ്കിൽ പരാജയ സാധ്യതകളൊക്കെ തന്നെ വിലയിരുത്താൻ കഴിയുകയുള്ളൂ. കാരണം നമ്മൾ വടംവലിയാകുമ്പോൾ നമ്മളെത്ര ശക്തിയുള്ള ആളാണെങ്കിലും അപ്പുറം നിൽക്കി നിൽക്കുന്ന ആളിൻ്റെ ശക്തി അല്ലെങ്കിൽ അതിൻ്റെ ദൗർബല്യം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇതിൽ ആരെങ്കിലും മോശക്കാരാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവനന്തപുരം എങ്ങനെയാണ് ശശി തരൂരിൻ്റേതാകുന്നത്, അതിനെന്തൊക്കെ ഫാക്ടറുകളാണുള്ളത് എന്ന് വെച്ചാൽ അതേപോലെ തന്നെ തൃശ്ശൂർ സുരേഷ് ഗോപിയുടേതാക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ അജണ്ട. ഇങ്ങനെ ഓരോ മണ്ഡലങ്ങളിലുമുണ്ട്. ഇപ്പം ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്ക് നല്ല സാധ്യതയുള്ള ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. ഒരുപക്ഷെ ആറ്റിങ്ങലിനെ പറ്റി വളരെ പ്രിസൈസായിട്ടുള്ള ചർച്ചകൾ ഒരുപക്ഷെ അധികം ഉണ്ടായിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയം കൂടി പൂർത്തിയായി കഴിയുമ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് വാമനപുരം ഒഴികെ മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ആർ എസ് എസിൻ്റെ പ്രസൻസ് മാത്രമല്ല ബി ജെ പിയുടെ പ്രാദേശികമായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലെ വോട്ടിംഗ് നില കൂടി നോക്കിക്കഴിഞ്ഞാൽ പോലും വളരെ കൃത്യമായിട്ട് അത് അത് അവർക്കവിടെ ഉള്ളതാണ്. അപ്പോൾ അവിടെ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരനാണ് മത്സരിക്കുന്നത് എങ്കിൽ ഒരുപക്ഷെ അവിടെ മത്സരം കടുക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. ഞാൻ ഈ സ്ഥാനാർത്ഥികളുടെ കാര്യം പറയുന്നതിനൊരു പ്രത്യേക സാഹചര്യം കൂടിയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നിയമസഭയിലേക്കുള്ളത് നോക്കിക്കഴിഞ്ഞാൽ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് ശ്രീ ഷാഫി പറമ്പിൽ ജയിച്ചു വരുന്ന സമയത്ത് രണ്ടാമതാകുന്നത് ശ്രീ ഇ ശ്രീധരനാണ്.
ഷാഫിയെ പോലെയുള്ള വളരെ പ്രാഗൽഭ്യമുള്ള ഒരു യുവ നേതാവിനോട് വളരെ കടുത്ത മത്സരം കാഴ്ചവെക്കുകയും ഏതാണ്ട് മൂവായിരത്തോളം വോട്ടുകളുടെ വ്യത്യാസത്തിൽ മാത്രം അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തതാണ്. നേരെ മറിച്ച് അദ്ദേഹം നിന്നിരുന്നത് ഷൊർണൂരോ അല്ലെങ്കിൽ ഒറ്റപ്പാലത്തോ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് ഷാഫിയെ പോലെ പ്രഗത്ഭനല്ലാത്ത ഒരു സ്ഥാനാർത്ഥിക്കെതിരെ ആയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ബി ജെ പിക്ക് നിയമസഭയിൽ ഒരു എം എൽ എ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശ്രീധരൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രഭാവത്തിനോടൊപ്പം തന്നെ അപ്പുറത്ത് നിൽക്കുന്ന ആളിൻ്റെ പ്രഭാവം എന്നതുകൂടി പ്രാധാന്യം അർഹിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഘട്ടത്തിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകാത്ത ഘട്ടത്തിൽ ഓരോ പാർട്ടിക്കും എത്ര സീറ്റ് കിട്ടും എന്ന രീതിയിലത്തേക്ക് ചിന്തിക്കുന്നതിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു അടിസ്ഥാനമുണ്ട് എന്ന് ഞാൻ ഈ ഒരു ഘട്ടത്തിൽ കരുതുന്നില്ല. പക്ഷേ വളരെ പ്രകടമായിട്ടുള്ള ഒരു മുന്നേറ്റം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിട്ട് Kerala ത്തിൽ നിന്ന് ഇലക്ട്രേറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതെങ്കിലും രീതിയിലുള്ള ഒരു ബോണസ് ഇവിടെ ഉണ്ടാകുമോ എന്നുള്ളതാണ് ബി ജെ പി നോക്കുന്നത്. ഒരു സീറ്റ് കിട്ടിയാൽ അത്ര എന്ന രീതിയിലത്തേക്കാണ് ബി ജെ പി അവിടെ ശ്രമിക്കുന്നത്. അല്ലാതെ ഇവിടെ വോട്ട് ചെയ്യുന്ന എല്ലാ വോട്ടും എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പി ഇതര കക്ഷിക്ക് വേണ്ടിയിട്ടായിരിക്കും. അതിൽ ഒരുപക്ഷെ കൂടുതൽ വോട്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നേരിട്ട് മൂക്കിൽ പിടിക്കുന്നതാണ് ആൾക്കാർക്ക് താല്പര്യമെങ്കിൽ അങ്ങനെ ഒരു ബി ജെ പി ഇതര സർക്കാർ ഉണ്ടാകണം എന്നാണെങ്കിൽ അവർ യു ഡി എഫിന് വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരുപക്ഷെ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ തവണത്തെ പാറ്റേൺ വെച്ച് നമ്മളിങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ഇപ്പോൾ ആലത്തൂരാണെങ്കിലും അല്ലെങ്കിൽ പാലക്കാടൊക്കെ ആണെങ്കിലും ഒക്കെ ഓരോ മണ്ഡലങ്ങളിലുമുള്ള ജയിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പ്രസൻസ്, അവരുടെ നിലവിലെ എം പിമാരുടെ പ്രസൻസ്, അവരുടെ പെർഫോമൻസ്, ഇങ്ങനെ ഓരോ കാര്യങ്ങളും വിലയിരുത്തുക കൂടി ചെയ്യും. അപ്പോൾ അതിനെ കവച്ചു വെക്കാൻ നമ്മളിപ്പം തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് എത്ര വോട്ട് കിട്ടണം എന്ന് പറയുന്നത് പോലെ അതിനെ കവച്ചു വെക്കാനുള്ള ഒരു സാഹചര്യം മറ്റുള്ളവർക്കുണ്ടോ എന്നതിനനുസരിച്ചിരിക്കും ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള നിർണ്ണയം.